Hi friends, this is me George Antony. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. അതായത് ഇപ്പോൾ സ്ത്രീകളും പിന്നെ ഇതേപോലെ എന്നെപ്പോലെ കുറച്ച് മുടി വളർത്തിയവർക്കാണ് ഇത് കൂടുതൽ ഉപയോഗപ്പെടുന്നത്. ഇപ്പം നോർമലി നമ്മൾ Helmet യൂസ് ചെയ്യുന്നവരാണ് എല്ലാവരും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു Helmet വെക്കണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയായി ഇതേപോലെ മുടിയൊക്കെ കെട്ടി വെച്ച് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ Helmet വെക്കുമ്പോൾ എനിക്ക് ഇത് കണ്ടോ ഇരിക്കില്ല, കയറില്ല തലയിൽ. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് അഴിച്ചിട്ട് പിന്നെ ഇത് വെക്കേണ്ടി വരും. ഞാൻ ഇത് ചെയ്യുമ്പോൾ Helmet ഓക്കെ, പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഹാളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോൾ നാലുപേരുടെ മുമ്പിൽ വെച്ച് ഇത് അഴിച്ച് കെട്ടേണ്ടി വരും. അതൊരു പ്രശ്നമാണ്. പിന്നെ കെട്ടിയാലും ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോകുന്ന മാതിരി ഒരു ഭംഗിയാവില്ല നമ്മൾ ചെയ്ത പോലെ. അപ്പം ഞാൻ എൻ്റെ മൈൻഡിൽ ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കും, കാരണം Helmet വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിക്കും. അപ്പോൾ ഇതിനെന്താ ഒരു പ്രതിവിധി എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ തോന്നിയൊരു സംഭവമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതെൻ്റെ ഒരു പുതിയൊരു ക്രിയേഷനാണ്, എൻ്റെ Helmet പുതിയത്. ഇതിൻ്റെ അകത്ത് ഒരു മനോഹരമായ ചെവിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മുടിയാണല്ലോ ഇപ്പോൾ പ്രശ്നം. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഹോളുണ്ട്. ഹോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഈ Helmet യൂസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, ഇതുണ്ടോ മുടി ഇങ്ങനെ പുറത്തിരുന്നോളും. അതെനിക്ക് അനക്കണ്ട, നേരെ Helmet വെച്ച് ഇപ്പോൾ ബൈക്ക് എടുത്ത് എനിക്ക് പോവാം. അതുപോലെ ഇപ്പോൾ ഇപ്പോൾ ഇതുണ്ടോ മുടി ഇങ്ങനെ കാണാൻ ഒരു ഭംഗിയാണ്, ചെവിയൊക്കെ ഉള്ള കാരണം ഒരു തല പോലെ തന്നെ ഫീൽ ചെയ്യും. പിന്നെ അതിനോടൊപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ അഴിച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം വെറുതെ ഷോയിന്. ആ അങ്ങനെയും കുറേ ഗുണമുണ്ട്. ആ പിന്നെ മെയിൻലി ഇപ്പോൾ നമുക്കിപ്പോൾ കെട്ടി വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ അനക്കാണ്ട് നമുക്ക് ഈ ഹെൽമെറ്റിൻ്റെ മേളിലൂടെ വെച്ച് യൂസ് ചെയ്തുകൊണ്ട് നടക്കാം. പോലീസുകാരെ പേടിക്കണ്ട, ഹെൽമെറ്റുമായി. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്കിനി റോഡിൽ കാണാം.